ഞങ്ങളെ പിതാക്കന്മാർ, സിനഡ് പിതാക്കന്മാർ ബോധ്യപ്പെടുത്തേണ്ടതിന്റെ ആവശ്യകത ഉണ്ട് എന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്താനാണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിയിൽ ഞങ്ങളൊരു പത്രസമ്മേളനം നടത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നവംബറിലാണ് ഏകീകൃത കുർബാന എറണാകുളം അങ്കമാലി അതിരൂപത അടക്കമുള്ള മുപ്പത്തഞ്ച് രൂപതകളിൽ നടപ്പാക്കാൻ സിനഡ് തീരുമാനിച്ചത്. അതിന് മാർപ്പാപ്പയുടെ അംഗീകാരവും ലഭിച്ചു. ഒരു സ്വതന്ത്ര സഭയായ എറണാകുളം അങ്കമാലി അതിരൂപതയിൽപ്പെടുന്ന സീറോ മലബാർ സഭയ്ക്ക് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ മാത്രം ഏകീകൃത കുർബാന നടപ്പായിട്ടില്ല. അതിന് തടസ്സം വന്നതിന്റെ പേരിലാണ് ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിയിൽ ഇവിടെ ഒരു പത്രസമ്മേളനം നടത്തി. അതിനുശേഷം ഞങ്ങൾ സമരങ്ങൾ നടത്തി, നിരാഹാരം നടത്തി, അങ്ങനെ ധാരാളം കാര്യങ്ങൾ ചെയ്തു. എന്നിട്ടും അതിനൊരു തീരുമാനം ഇപ്പോഴും ആയിട്ടില്ല. ഏറ്റവും അവസാനമായിട്ട് ഇപ്പോഴ് രണ്ട് അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർമാർ രാജിവെച്ചു. മൂന്നാമത്തെ ആളാണ് ഇപ്പോൾ ബോസ്കോ പുത്തൂർ എന്ന് പറഞ്ഞ ആൾ, മെത്രാപ്പൊലീത്ത മെത്രാൻ. അദ്ദേഹം റോമിൽ പോയിട്ട് വന്നതിന് ശേഷം എറണാകുളത്ത് വന്ന വരാതെ തൃശ്ശൂരുണ്ട്. അദ്ദേഹവും റോമിൽ സംബന്ധിച്ച് എന്താണ്, വത്തിക്കാനിൽ നടന്നത് എന്താണ് എന്ന് ഇതുവരെ ഞങ്ങളെ ആരെയും അറിയിച്ചിട്ടില്ല. അതാണ് ഞങ്ങൾ ഈ പത്രസമ്മേളനത്തിൽ ഇത് പറയാനുള്ള പ്രധാന കാര്യം. ഇത് വായിക്കാം. കഴിഞ്ഞ ആഴ്ച മാർപ്പാപ്പയെ സന്ദർശിച്ചപ്പോൾ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രശ്നങ്ങളിൽ സഭാതലവന്റെ തീരുമാനം എന്താണെന്ന് വിശ്വാസികളെ നേരിട്ടറിയിക്കാൻ സ്ഥിരം സിനഡ് അംഗങ്ങൾ തയ്യാറാകണമെന്ന് സംയുക്ത സഭാ സംരക്ഷണ സമിതി ആവശ്യപ്പെട്ടു. ഈ സന്ദർശനവുമായി ബന്ധപ്പെട്ട് വ്യത്യസ്തങ്ങളായ വാർത്തകൾ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ യഥാർത്ഥ വസ്തുതകൾ അൽമായരോട് പറയേണ്ട ഉത്തരവാദിത്തം പെർമനന്റ് സിനഡിനുണ്ടെന്ന് ചെയർമാൻ മത്തായി വർക്കി മുതിരേന്തി പത്രസമ്മേളനത്തിൽ പറഞ്ഞു. സിനഡിന്റെയും മാർപ്പാപ്പയുടെയും മുൻ തീരുമാനങ്ങൾക്ക് വിരുദ്ധമായ കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നതിൽ ഒരു വിഭാഗം വൈദികരുടെ നേതൃത്വത്തിൽ തന്ത്രപരമായ പല പ്രവർത്തനങ്ങളും നടക്കുന്നുണ്ട്. എന്നാൽ മാർപ്പാപ്പയുമായി അതിരൂപത വിഷയങ്ങൾ ചർച്ച നടത്തിയവർ തന്നെ കൂടിക്കാഴ്ചയുടെ വിവരങ്ങൾ വിശ്വാസികളോട് തുറന്നു പറയുന്നത് കുതന്ത്രങ്ങൾ മെനയുന്നവരെ വെളിച്ചത്ത് കൊണ്ടുവരുവാനും വ്യാജവാർത്തകൾക്ക് തടയിടുന്നതിനും സഹായിക്കും. Major arch bishop Mar Raphael Thattil ഈ മാസം അവസാനം സഭാ ആസ്ഥാനത്ത് തിരിച്ചെത്തിയാൽ ഉടനെ അതിരൂപതയിലെ വിഷയങ്ങളിൽ റോമിന്റെ തീരുമാനം വെളിപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ചാൻസലർ ഫാദർ എബ്രാഹിം കാവൽപ്പുരയുടെ സംഘടന കത്ത് നൽകിയിട്ടുണ്ട്. സിനഡിന്റെയും മാർപ്പാപ്പയുടെ ഇതുവരെയുള്ള തീരുമാനങ്ങൾക്കനുസരിച്ചും ഇപ്പോഴത്തെ യാത്രയുടെ അടിസ്ഥാനത്തിലും അതിരൂപതയിലെ പ്രശ്നങ്ങൾ എത്രയും വേഗം പരിഹരിക്കാൻ സഭാ നേതൃത്വം തയ്യാറാകണം. ഇതുവരെയുള്ള മുഴുവൻ പ്രതിസന്ധികളുടെയും പിന്നിൽ പ്രവർത്തിക്കുന്ന അതിരൂപത കൂരിയ പിരിച്ചുവിട്ട് സഭയോടൊപ്പം നിൽക്കുന്ന വൈദികരെ ഉൾപ്പെടുത്തി കൂരിയ പുനഃസംഘടിപ്പിക്കുക. ക്രൈസ്തവ സമൂഹത്തിൽ തന്നെ നാണക്കേടുണ്ടാക്കിക്കൊണ്ട് വർഷങ്ങളായി പരിഹരിക്കപ്പെടാതെ തുടരുന്ന കുർബാന തർക്കം സഭാ നിയമങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇനിയും തീർപ്പാക്കിയില്ലെങ്കിൽ സമാന ചിന്താഗതിയുള്ള സംഘടനയുമായി ചേർന്ന് അതിരൂപത ആസ്ഥാനത്ത് ശക്തമായ സമരപരിപാടികൾ സംഘടിപ്പിക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. അതിരൂപതയിലെ ചില ചില ഇടവകളിൽ വിമത വൈദികർ അവരുടെ സ്വാധീനം ഉപയോഗിച്ച് പാരിഷ് കൗൺസിലും കേന്ദ്ര സമിതിയും പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്നു. അതിനാൽ കുർബാന പ്രശ്നം തീരുന്നതുവരെ പള്ളികളിൽ ഇത്തരം കമ്മിറ്റികളിലേക്കുള്ള തെരഞ്ഞെടുപ്പുകൾ നടത്തുന്നത് നിർത്തിവെക്കാൻ അഡ്മിനിസ്ട്രേറ്റർ നിർദ്ദേശം നൽകണമെന്ന് പത്രസമ്മേളനത്തിൽ സന്നിഹിതരായിരുന്ന.